യാ, വളരെയധികം ദൗർഭാഗ്യപൂർണമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്, അതിനകത്ത് സംശയമൊന്നുമില്ല. പക്ഷെ ഇതിനകത്ത് പല പല ക്വസ്റ്റ്യൻസ് സേഫ്റ്റിയുടെ കാര്യത്തിൽ ഉയർന്നു വരാം, ഉയർന്നേക്കാം, ഉയരണം. അപ്പൊ ആ ഒരു രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇപ്പം ഇതിന്റെ ഒന്ന് രണ്ട് മെസ്സേജുകൾ ഞാനിങ്ങനെ നോക്കുകയായിരുന്നു. അപ്പോൾ ഈ സെവൻ എയ്റ്റ് സെവൻ എന്ന് പറയുന്ന ബോയിങ് ഡ്രീം ലൈനർ ഇതിനു മുമ്പും കംപ്ലൈന്റ് ഉണ്ടായിട്ട് അവര് അത് ഒന്ന് രണ്ട് സ്ഥലത്തത് ബാൻ ചെയ്യുക ഉണ്ടായിട്ടുണ്ട്, ഈ അവർ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അത് ഒരു മെയിനായിട്ടുള്ള കാര്യം. പിന്നെ രണ്ടാമത് അതിനെ ബേസിക്കലി കണ്ടിട്ടുള്ളത് ബാറ്ററിയും സോഫ്റ്റ്വെയറുമാണ് പ്രോബ്ലം നൽകുന്നത് എന്നുള്ളതാണ് ഇവര് ഒരു അനലൈസിസ് ഇപ്പൊ ഞാൻ അത് കണ്ടത് വെച്ചിട്ട് പറയുന്നത്. കാരണം അത് സോഫ്റ്റ്വെയർ അവരുടെ അത് അതുപോലെ തന്നെ അതിന്റെ ബാറ്ററി സിസ്റ്റത്തിലുമാണ് കൂടുതൽ പ്രോബ്ലം എന്നുള്ളതാണ് ഈ ഇതിനു മുമ്പുണ്ടായിട്ടുള്ള ഈ ഡ്രീം ലൈനർ തന്നെ രണ്ടായിരത്തി പതിനൊന്നില് ഉണ്ടായിട്ടുള്ള ആക്സിഡന്റ്, മേജർ ആക്സിഡന്റിലും ഇത് തന്നെയായിരുന്നു നടന്നിട്ടുള്ളത്. അപ്പം അങ്ങനെ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെതായിട്ടുള്ള ഒരു ന്യൂനത ഇതിനകത്ത് നമ്മൾ കാണേണ്ടതുണ്ട്. പിന്നെ കൂടാതെ ചില മീഡിയകൾ, നോർത്ത് ഇന്ത്യൻ മീഡിയകളൊക്കെ ആ ഫ്ലൈറ്റിലെ തന്നെ ലൈവ് ചില പാസഞ്ചേഴ്സ് ഫ്ലൈറ്റിൽ കയറി കഴിഞ്ഞിട്ട് അവരുടെ സുഹൃത്തുക്കൾക്കോ അല്ലെ വീട്ടുകാർക്കോ ഒക്കെ ഇട്ടു കൊടുക്കുന്ന ഒരു സംഭവമുണ്ട്. അപ്പം ഈ ഡ്രീം ലൈനർ എന്ന് പറയുന്നത് ഡൽഹിയിൽ നിന്ന് ഗുജറാത്ത് അഹമ്മദാബാദിൽ വന്നിട്ട് അഹമ്മദാബാദിൽ നിന്ന് യു കെയിലോട്ട് പോകുന്നതായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം അപ്പൊ ഡൽഹിയിൽ നിന്ന് വന്ന ഒരു പാസഞ്ചറാണ് പറയുന്നത്, ഈ ഫ്ലൈറ്റ് ഒരിക്കലും ശരിയല്ല, എന്റെ ഗതികേട് കൊണ്ട് ഞാൻ ഇതിനകത്ത് കയറിയതാണ്, ഇതിനകത്ത് ഇലക്ട്രിക് സിസ്റ്റം വർക്ക് ചെയ്യുന്നില്ല, എ സി വർക്ക് ആവണില്ല, ഞാൻ ഇതിനകത്തിരുന്ന് വിയർക്കുകയാണ് എന്നൊക്കെ പറഞ്ഞിട്ടും ആ ഒരു ടെക്നിക്കൽ ആസ്പെക്ട് അപ്പൊ അവിടെ എന്തോ ഒരു മേജർ പ്രോബ്ലം ഉണ്ടായി എന്ന് നമ്മളത് കാണേണ്ടിയിരിക്കുന്നു. അത് പാസഞ്ചർ തന്നെ അപ്ലോഡ് ചെയ്ത് ആ സുഹൃത്തിന് ഇട്ട് കൊടുത്തിട്ടുള്ള വീഡിയോയാണ്. ആ വീഡിയോ ഇപ്പം എയറിലുണ്ട് നല്ല നല്ല രീതിയിൽ. അപ്പം ശരിക്കും ഫ്ലൈറ്റിന് ടെക്നിക്കൽ എറർ ഉണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പിന്നെ ഞാൻ എക്സ്പേർട്ട് അല്ല, എന്നിരുന്നാൽ പോലും I spoke to my son. അപ്പം എൻ്റെ മോനോട് ചോദിച്ചു, is A commercial pilot. അപ്പം ആ ഒരു ഇത് രീതി പോകുന്നത് കാണുമ്പോൾ, ഫ്ലൈറ്റ് പോകുന്ന കാണുമ്പോൾ വൺ can make out അത് നല്ല ഈ സോഫ്റ്റ്വെയർ ഖരാബി കൊണ്ട് തന്നെയാവും അത് ഹൈറ്റ് പിക്കപ്പ് ചെയ്യുന്നില്ല. അതായത് ടേക്ക് ഓഫ് ചെയ്യുന്ന നല്ല രീതിയിൽ ആ എലിവേഷനിൽ ടേക്ക് ഓഫ് ചെയ്ത് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിന് പവർ കിട്ടുന്നത് കിട്ടാതെ അത് സ്ലോ ഡൗൺ ആവുകയാണ് ചെയ്യുന്നത്. അതായത് വീണ്ടും അതിന്റെ എലിവേഷൻ താഴോട്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പൊ താഴോട്ടാവുക എന്ന് പറഞ്ഞാൽ അതിന്റെ എഞ്ചിൻ പവർ കൊടുക്കുന്നില്ല, അല്ലെങ്കിൽ പവർ ആവണില്ല, അല്ലെ വർക്ക് ആവണില്ല എന്ന് തന്നെയാണ് വേണ്ടത്. പക്ഷെ ഇതിനകത്ത് ഒരു ക്വസ്റ്റ്യനും കൂടി ഉള്ളത്, ഇൻ കേസ് ഓൾട്ടർനേറ്റീവ് എഞ്ചിൻ, രണ്ടാമത്തെ എഞ്ചിനും വർക്ക് ആവുന്നില്ലാതെ വരുന്ന ഒരവസ്ഥ, അതാണ് ക്വസ്റ്റ്യനബിൾ, സങ്കീർണമായിട്ടുള്ളത്. അപ്പോൾ ഒരു എഞ്ചിൻ വർക്ക് ആവണില്ല എങ്കിൽ I have to shift to another engine എന്നുള്ള ഒരു ഇതും കൂടിയുണ്ട്. അപ്പൊ അതും വർക്ക് ആവണില്ല എന്നുള്ളതാണ് ഇതിനകത്ത് നമ്മൾ കാണുന്നത്. അപ്പൊ ഇതൊരു മേജർ ടെക്നിക്കൽ പ്രോബ്ലം ഉണ്ടായിട്ടുണ്ട് ഉണ്ടെങ്കിൽ തന്നെ എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിനകത്ത് പൈലറ്റിന്റെ ഒരു പ്രോബ്ലം ഇല്ല എന്ന് തന്നെ നമുക്ക് കാണാം. കാര്യം പൈലറ്റ് ഓൾറെഡി സേവ് മീ എന്നുള്ള S O S message save ഒരു ഫ്രഞ്ച് വേർഡിലാണല്ലോ അത് പോകുന്നത്. ആ ഒരു ഇത് ആ എ ടി സിയിലോട്ട് അവർ അറിയിച്ചിട്ടുണ്ട്, എന്നെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ള രീതിയിൽ ഹെൽപ്പ് മീ എന്നുള്ള മെസ്സേജ് പോയിട്ടുണ്ട് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും it is not the problem with the pilot as it is only the machinery problem എന്നുള്ള രീതിയിലാണ് നമ്മളത് കാണേണ്ടത്. അപ്പം ഇതിനകത്തൊക്കെയുള്ള ക്വസ്റ്റ്യൻസ്, ഇവിടെയുള്ള ഈ എയർലൈൻസുകളെല്ലാം നല്ല രീതിയിൽ കോമ്പറ്റീഷനിൽ പാസഞ്ചേഴ്സിന്റെ സർവീസസ് നടത്തുകയും അല്ലെങ്കിൽ കോമ്പറ്റേറ്റീവ് റേറ്റിൽ ടിക്കറ്റ് മേടിക്കുകയും അല്ലെങ്കിൽ ടിക്കറ്റ് റേറ്റ് മേടിക്കുകയും അതൊരു ഒരു ഓപ്പൺ മാർക്കറ്റ് റീസെന്റ് ആയിട്ട് നമ്മൾ കാണുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം സർവീസ് കൊടുക്കുക കൊടുക്കാതിരിക്കുക ഒരു ഫൈവ് സിക്സ് ഇയേഴ്സ് മുമ്പ് വരെയൊക്കെ ഒരു നോർമൽ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ one can think about going to Delhi ഒരു ഒരു എത്രയാ six six thousand or seven thousand. ഇപ്പോൾ ഒരു ട്വൽവ് തേർട്ടീൻ ഇല്ലാതൊന്നും പറ്റില്ല, ജസ്റ്റ് ഡബിൾ. അവരുടെ സർവീസും കോമ്പറ്റീഷനും വളരെ കൂടുതലാണ്. പക്ഷെ അതനുസരിച്ചിട്ടുള്ള പാസഞ്ചർ കംഫർട്ടും അതുപോലെ തന്നെ ടെക്നിക്കൽ ആസ്പെക്ട്, അതായത് സേഫ്റ്റി മെഷേഴ്സും ഇൻക്രീസ് ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിലാണ് സംശയം വരുന്നത്. അതായത് ബാക്കിയുള്ള ഫീൽഡിൽ അവർ കോമ്പറ്റീഷൻ ആക്കിയിട്ടുണ്ട്, പ്രൈവറ്റൈസ് ചെയ്തോ അല്ലാതെയോ, ഇതെല്ലാം അല്ലാത്ത ഒരു ഒരു രീതിയിലോട്ടാണ് വിരൽ ചൂണ്ടുന്നത്. അപ്പൊ ആ ഒരു രീതി അത് സേഫ്റ്റി മെഷേഴ്സിൽ എത്രമാത്രം അത് പ്രാധാന്യം ഈ എയർലൈൻസുകൾ കൊടുക്കുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ നമ്മൾ ഒന്നുകൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നു.
സാങ്കേതിക പിഴവാണ് ഇവിടെ സംഭവിച്ചതെങ്കിൽ അതെങ്ങനെയായിരിക്കും കണ്ടെത്താൻ പറ്റുക? വിമാനത്തിന്റെ ഒരു ബ്ലാക്ക് ബോക്സ് അത് പരിശോധിച്ചാൽ ഇതിന്റെ ഒരു സാങ്കേതിക പിഴവ് മനസ്സിലാകാൻ സാധിക്കുമോ?
ഇത് വളരെ ഈസിയാണ്. റീസൺ ബീയിങ്, ഇത് ടേക്ക് ഓഫ് ചെയ്ത ഉടനെ തന്നെയാണല്ലോ അത് വിത്തിൻ റഡാർ വിസിനിറ്റിക്കകത്ത് കുറെയെങ്കിലും കാണുമല്ലോ എങ്ങനെയാണ് ആ ഒരു രീതിയിൽ. പിന്നെ ടെക്നിക്കൽ ഇതാണെന്നുള്ള രീതി റഡാറിന്റെ വിസിബിലിറ്റിക്കകത്ത് ഉള്ള ഒരു ആസ്പെക്ട് ആയതുകൊണ്ട് ഒരു പക്ഷേ അത് ഐഡന്റിഫൈ ചെയ്യാൻ വളരെ എളുപ്പമായിരിക്കും. നമ്മളിപ്പം മാംഗ്ലൂരിലെ ഹാത്ത് നമ്മൾ കണ്ടതാണ് ഇതേ ഒരു സംഭവം തന്നെ, ഇതുപോലെ തന്നെയുള്ള ഒരു സംഭവം, അത് ലാൻഡിംഗ് ടൈമിലാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പം കംപ്ലീറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ റഡാറിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അത് എന്തായിരിക്കാം, എങ്ങനെയാണ്, ഏത് റൺവേയിലാണ് വന്ന് ലാൻഡ് ചെയ്യേണ്ടത്, ഏതിനകത്താണ് പകരം ലാൻഡ് ചെയ്തത്, അതെന്താ പറ്റി എന്നുള്ളത് നമുക്കത് മനസ്സിലാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ ഇതും അത്ര ഒരു മേജർ പ്രോബ്ലം അല്ല. കാര്യം ഡിപ്പാർച്ചറിന് ശേഷം അധികം സമയം കഴിഞ്ഞതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമുക്കത് മനസ്സിലാക്കാൻ പ്രയാസമാണ്. പക്ഷേ ഇതത്ര വിഷയം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. ലാൻഡിങ്ങിൽ എത്ര എലിവേഷനിലാണ് ഫ്ലൈ പോയത്, ഏത് ആൾട്ടിറ്റ്യൂഡിലാണ്, പിന്നെ അത് എന്തുകൊണ്ട് ഏത് മൊമെന്റിൽ എത്രയും പവർ ബിൽഡപ്പ് ചെയ്ത് മുന്നോട്ട് പോകേണ്ടതായിരുന്നു, എന്തുകൊണ്ടായില്ല എന്നുള്ളതാണ് അത് ആലോചിക്കേണ്ടത്. അപ്പൊ തീർച്ചയായിട്ടും പവർ ഫെയിലിയർ എന്നുള്ള രീതിയിൽ തന്നെ നമ്മളത് കാണേണ്ടിയിരിക്കുന്നു. അത് ടേക്ക് ഓഫ് ചെയ്ത് അതിന്റെ പൈലറ്റ് നമ്മൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, I may be wrong, മാൻ പറഞ്ഞ അനുസരിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ അത് സ്ലോ ഡൗൺ ചെയ്ത്, അതായത് എലിവേഷൻ ഹൈ എന്നുള്ള രീതി വരുന്നതിന് പകരം ലോ ഡൗൺ ആയി കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു പക്ഷേ ബിൽഡിങ്ങിൽ തട്ടാതിരിക്കാൻ പൈലറ്റ് ട്രൈ ചെയ്ത് കാണും വീണ്ടും ഹൈറ്റിലോട്ട് എടുക്കാനായിട്ട്. പക്ഷേ പവർ കിട്ടുന്നില്ല. പവർ കിട്ടാതിരിക്കുന്ന ഒരു സംഭവം ഉണ്ടായി കാണാം. ആ പവർ കിട്ടാതിരിക്കുന്നത് കൊണ്ടാണ് ഇത് വീണ്ടും താഴോട്ട് തന്നെ പോയിരിക്കുന്നത്. അങ്ങനെ ഒരു രീതിയിൽ നമുക്കിതിനെ കാണാൻ ആസ് ഓഫ് now കാണാൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ടെക്നിക്കൽ പ്രോബ്ലം തന്നെയാണ് എന്നുള്ള കാര്യത്തിൽ ഒരു നയൻറ്റി പെർസെന്റേജ് കൺഫേംഡ് ആണ്, കറക്റ്റുമാണ്.
സാർ, അങ്ങനെയെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യവുമായി ബന്ധപ്പെടുത്തി നമുക്ക് രണ്ടായിരത്തി ഒന്ന് സെപ്റ്റംബറിൽ നടന്ന ആ ഒരു അൽ ഖായിദ ഭീകരർ യു എസിന് നേരെ നടത്തിയ ഒരു ആക്രമണം, അതും ഇതുമായി ഒരു സമാന രീതിയിൽ തന്നെയാണ് എല്ലാം കോർത്തിണക്കുമ്പോൾ പറയാൻ പറ്റുന്നത്. ശരിയാകണമെന്നില്ല, ഒരു ഊഹം മാത്രമാണ്. കാരണം ഇതും ഒരു ജനവാസ മേഖലയിൽ കൂടിയായിരുന്നു അന്നും ആ ഒരു അപകടം ഉണ്ടായിരുന്നതും. ഇത്തരത്തിൽ കറുത്ത പുകയുയർന്ന് പെട്ടെന്ന് തന്നെ വിമാനത്തിന് തീ പിടിച്ച ഒരു രംഗം തന്നെയായിരുന്നു അന്നും കണ്ടിരുന്നത്.
അല്ല, അതൊരു നമുക്കൊരു ഇൻഹിബിഷൻ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ നമുക്കതൊരു ഒരു അനുമാനം എന്നുള്ള രീതിയിൽ മാത്രമേ അതിനെ കാണാൻ പറ്റൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ രീതി കാണുമ്പോൾ തീർച്ചയായിട്ടും അവര് അത് പവർഫുൾ ആയിട്ട് എടുത്തുകൊണ്ട് മുന്നോട്ട് പോയില്ല. അതായത് ആ ഒരു രീതിയിലാണ് അതിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം ഞാൻ ആ ഒരു ലൈനിലോട്ട്, because ഇപ്പം anything can happen, but whatever the visuals which are available, based on that we can come to the present conclusion like that only. It may be a technical snag.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.